അമ്മ മാതാവിനും ഈശോപ്പനും ഒരായിരം നന്ദി എൻ്റെ പേര് അഞ്ജു ചാലക്കുടി പോട്ടയിൽ നിന്ന് വരുന്നു ഇതെൻ്റെ അനിയത്തി എൻ്റെ അനിയത്തിക്ക് കിട്ടിയ രോഗസൗഖ്യത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ അനിയത്തിക്ക് മെയ് ട്വൻ ട്വൻ്റി നയൻത്ത് ഒക്കെ ആയപ്പോഴത്തേനും കണ്ടിന്യൂസ് ആയിട്ട് പനിയായിരുന്നു പനി സാധാരണ ക്ലിനിക്കിൽ കൊണ്ടുപോയി കാണിച്ചു സാധാരണ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തു പക്ഷേ പനിക്ക് കുറവൊന്നും ഉണ്ടായിരുന്നില്ല അത് കഴിഞ്ഞ് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് അറിയണത് ബ്ലഡ് ക്യാൻസറിൻ്റെ ഇതൊക്കെയാണ് കാണിക്കാനുള്ളത് അപ്പോൾ ഡോക്ടർ പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഏതെങ്കിലും നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക അങ്ങനെ ഞങ്ങൾ നേരെ രാജഗിരി ഹോസ്പിറ്റലിൽ നേരെ ഐ സി അഡ്മിറ്റ് ചെയ്തു പിറ്റേ ദിവസം ഡോക്ടറെ കണ്ട് പറഞ്ഞപ്പോൾ പറയണത് ബുദ്ധിമുട്ടാണ് കിട്ടാൻ ബുദ്ധിമുട്ടാണ് എല്ലാ സെൽസ് ആണെങ്കിലും ഭയങ്കര കൂടുതലാണ് അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് അവിടുത്തെ ടെസ്റ്റ് പോലും നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല സാമ്പത്തികമായിട്ട് അത്രയും ബുദ്ധിമുട്ടായിരുന്നു അങ്ങനെ നേരെ ഞങ്ങൾ ആർ സി സി ജൂൺ ഒന്നിന് ആർ സി സിയിൽ ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചു ട്രീറ്റ്മെൻറ്റിൻ്റെ കീമോ സ്റ്റാർട്ട് ചെയ്തു കീമോൻ്റെ ബേസിലുമൊക്കെ എപ്പോഴും കൗണ്ട് കുറയും പനിയായിരുന്നു അപ്പോൾ ട്രീറ്റ്മെൻറ് കീമോ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല കാരണം എപ്പോഴും പനിക്കും അതിൻ്റെ ബേസിലുള്ള ആയിരുന്നു മുമ്പോട്ട് നടന്നോണ്ടിരുന്നത് അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം ഇതേപോലെ തന്നെ ഇടയ്ക്ക് അഡ്മിഷൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ ബാക്കി കീമോൻ്റെ മരുന്നുകൾ ഭയങ്കര കുറവായിട്ടാണ് കയറിയിട്ടിരുന്നത് അങ്ങനെ ഒരു കുറി പനി നൂറ്റി രണ്ട് നൂറ്റി രണ്ട് വിട്ട് മാറുന്നില്ല അപ്പോൾ അതിൻ്റെ ഇടയിൽ കൃപാസനത്തെക്കുറിച്ച് അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് ഞാനും അനിയത്തെയും അപ്പച്ചനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അമ്മയ്ക്ക് വയ്യാണ്ട് അമ്മ ഇവിടെ തൃശ്ശൂരിലായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ ആ സമയത്ത് ആന്റിമാരാണെങ്കിലും കൃപാസന പ്രാർത്ഥനകൾ പത്രം എല്ലാം കൊടുത്തു കൊടുത്തുവിട്ടിട്ടുണ്ടായിരുന്നു പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് കൃപാസനം വലിയ വിശ്വാസമുള്ള കൂട്ടത്തിലായിരുന്നില്ല പ്രാർത്ഥിക്കും എന്നിരുന്നാൽ പോലും എനിക്കറിയില്ലായിരുന്നു എന്താ കൃപാസനമെന്നോ അല്ലെങ്കിൽ എന്താ മാതാവിൻ്റെ അത്ഭുതങ്ങളോ ഒന്നും എനിക്കറിയില്ലായിരുന്നു അത് കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റൽ വാർഡിലിരുന്ന് ഞങ്ങൾ വൈകുന്നേരത്തെ പ്രാർത്ഥനകൾ ചൊല്ലും പ്രാർത്ഥന ചൊല്ലണ സമയത്ത് ഞാൻ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാര്ത്ഥന മലപ്പൂർവ്വം ഞാനത് ചൊല്ലാറില്ല ബാക്കി കൊന്തൊക്കെ എത്തിച്ച് കഴിഞ്ഞാൽ അവസാനിപ്പിക്കുക എന്നുള്ള രീതിയിലായിരുന്നു അപ്പോൾ അനിയത്തി എടുത്ത് പറയും മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലാം എന്നുള്ള രീതിയിൽ അവളാണ് എൻ്റെ അടുത്ത് പറയാറ് അങ്ങനെ ഈ പനി വന്ന് നൂറ്റി രണ്ട് പനി മാറണില്ല ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട് പനി മാറണില്ല ഡോക്ടേഴ്സ് പല പല ടെസ്റ്റുകൾ ചെയ്യുന്നുണ്ട് എന്നിരുന്നാലും പനി മാറാത്തൊരവസ്ഥ അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഉടമ്പടി ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കാമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു ഉടമ്പടി എടുക്കാം അപ്പോൾ അത്ഭുതം നടക്കുകയാണെങ്കിൽ എന്നുള്ള രീതിയിൽ മനസ്സിൽ വിചാരിച്ചു അങ്ങനെ നോക്കി ട്രിപ്പ് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് പനി മാറണില്ല അങ്ങനെ ഞാൻ പിന്നെ നോക്കിയപ്പോൾ പനി ഓക്കെ നോർമലായി അപ്പം ഞാൻ വിചാരിച്ചു ഇനി വേണ്ട ഉടമ്പടി എടുക്കണ്ട എന്നുള്ള രീതിയിൽ നിന്ന് അന്ന് ആ ഒരു സമയം കൊണ്ട് തന്നെ പനി പിന്നെയും ഭയങ്കരമായിട്ട് കൂടി നൂറ്റി രണ്ട് നൂറ്റി മൂന്നിലേക്ക് വന്നു അപ്പോൾ തന്നെ ഞാൻ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം എല്ലാവരും കിടന്നു ഞാൻ വാട്ടിൽ വേഗം ഇരുന്ന് ടോക്കും കാര്യങ്ങളൊക്കെ കേട്ട് ഞാൻ ഉടമ്പടി എൻ്റെ കാര്യം ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു അപ്പോൾ എനിക്കറിയാം ഇവൾക്ക് പനിക്കണ സമയം അല്ലെങ്കിൽ ആ ട്രീ ആ ഒരു ബോട്ടിലിൻ്റെ അല്ലെങ്കിൽ ആ മരുന്നിൻ്റെ ഒരു എഫക്റ്റ് മാറുമ്പോൾ അവൾക്ക് പനിക്കുന്ന അറിയാം അപ്പം ഞാൻ അടുത്ത് ഇങ്ങനെ എപ്പോഴും തൊട്ട് കൊണ്ടിരിക്കും അടുത്ത് പനിക്കണ സമയം എനിക്ക് അറിയുന്നുണ്ട് പക്ഷേ രാവിലെ ആയപ്പോഴും പനിക്കണില്ല അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു അത്ഭുതം പോലെ പിന്നെ നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് വിയർത്ത് കിടക്കാം എനിക്ക് അത് പനിക്കണ സമയത്ത് അവൾ മൊത്തം വിയർത്ത് കിടക്കാം അപ്പോൾ എനിക്ക് വിശ്വാസമായി ഫസ്റ്റ് എനിക്ക് ആ ഒരു വിശ്വാസം വന്നത് ആ ഒരു ദിവസമാണ് അന്ന് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു ഞാനിങ്ങനെ മാതാവിൻ്റെ അടുത്താണ് ഓൺലൈൻ ഉടമ്പട്ട് എടുത്തുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം ഒരു പതിമൂന്ന് വയസ്സുള്ള ഒരു കൊച്ച് അത്രയും വിശ്വാസത്തിൽ അങ്ങനെ ഞങ്ങൾ എല്ലാ ദിവസവും വാർഡിലായിരുന്നെങ്കിൽ ഞങ്ങൾ അത്രയും നേരത്തെ എഴുന്നേക്കും മറ്റു രോഗികൾ വാർഡിൽ ഒത്തിരി രോഗികളുണ്ടല്ലോ അവരെക്കാളും ഇത്രയോ നേരത്തെ ഞങ്ങൾ എഴുന്നേറ്റ് അഞ്ചരകുമ്പത്തേനും ഞങ്ങൾ പ്രാർത്ഥിക്കാനുള്ള ആ രീതിയിലേക്ക് എത്തും അങ്ങനെ ഞങ്ങൾ ഒരു മാസത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തു ട്രീറ്റ്മെൻറ്റ് എടുത്ത് അടുത്ത ബോന്മാരോ ടെസ്റ്റ് ചെയ്യണം തണ്ടലുമൊന്നാണ് ടെസ്റ്റ് ചെയ്യുക പക്ഷേ ആ സമയമായപ്പോഴത്തേനും ഉണ്ണിനെ സംബന്ധിച്ചിട്ട് ഭക്ഷണം കഴിക്കില്ല എഴുന്നേറ്റ് നടക്കില്ല എപ്പോഴും വീക്ക് ഭയങ്കര വീക്ക് ഒട്ടുമയ്യാത്തൊരവസ്ഥ അത് കഴിഞ്ഞാൽ ടെസ്റ്റ് ചെയ്തു അപ്പോൾ ഫസ്റ്റ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ശരിക്കും പറയണത് ഒന്നിന് പൂർണ്ണമായിട്ട് നെഗറ്റീവ് എന്നുള്ള റിസൾട്ട് കിട്ടണം അല്ലെങ്കിൽ അഞ്ച് ശതമാനത്തിൻ്റെ താഴെ വരണം എന്നാണ് പറയാം പക്ഷേ ഉണ്ണിനെ സംബന്ധിച്ചിട്ട് അഞ്ച് ശതമാനം എന്നുള്ളത് പന്ത്രണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനമായിരുന്നു അത്രയും കൂടുതലാണ് പറഞ്ഞത് അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു അവർ ഒരിക്കലും ഈ ഒരു റിസൾട്ട് അക്സെപ്റ്റ് ചെയ്യുന്നതല്ല കാരണം ഈ ഒരു കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഈ ഒരു റിസൾട്ടാണ് അവർ പ്രതീക്ഷിക്കുന്നത് അങ്ങനെ അവർ പറഞ്ഞു ഡോക് ഞങ്ങളൊന്ന് തീരുമാനിക്കട്ടെ ഞങ്ങളൊന്ന് ഡോക്ടേഴ്സിനോട് ഡിസ്കസ് ചെയ്തിട്ട് പറയാം എന്ന് പറഞ്ഞു ഒരു ഹോപ്പില്ലാത്ത രീതിയിൽ അവർ സംസാരിച്ചു അങ്ങനെ ആ ഒരു ദിവസം പിറ്റേ ദിവസം ഞാൻ പതിനാലാം തീയതി ജൂൺ ജൂലൈ പതിനാലാം തീയതി ഞാൻ വാശി പിടിച്ചിട്ട് ഞാൻ ഉണ്ണീന അപ്പസെന്റെ അടുത്ത് ആക്കിയിട്ട് ഉണ്ണിക്ക് എന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഒരു ട്രസ്റ്റിലാണ് താമസിച്ചണ്ടിരുന്നത് മറ്റമ്മമാര് അവരെ ഏൽപ്പിച്ച് എന്റെ ധൈര്യത്തിലാണ് ഞാൻ ഇങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല ഇവിടെ വന്ന് ബസ് ഇറങ്ങി ബസ് ഇറങ്ങിയപ്പോൾ എന്തോ സ്വർഗം കിട്ടിയൊരു ആയിരുന്നു എനിക്ക് എല്ലാ കാര്യങ്ങളും ഉടമ്പടി എല്ലാ കാര്യങ്ങളും ഞാൻ അത്രയും തീഷ്ണതയോടെ കേട്ടു ഓരോ കാര്യങ്ങളും കരഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഇരുന്ന് കേട്ടതും അത്രയും ഓരോ കാര്യങ്ങൾ ചെയ്തോണ്ടിരുന്നതും അങ്ങനെ ഉടമ്പടി എടുത്തു വീട്ടിൽ പോയപ്പോൾ എന്തോ എൻ്റെ കയ്യിൽ എന്തോ ഉണ്ട് ഞാൻ എന്തോ നിധികൾക്ക് വേണ്ടി എന്തോ ഞാൻ കരുതി എന്നൊരു രീതിയിലാണ് ഞാൻ പോയത് പിന്നെ അങ്ങനെ ഞങ്ങൾ വിശ്വാസത്തൈലം നടു ടെസ്റ്റ് ചെയ്യുന്നത് ബോൺമേര തണ്ടലിനായത് കൊണ്ട് തണ്ടലിന് നെറ്റിയിൽ എല്ലാ ദിവസവും ഉപയോഗിച്ചിരുന്നു അതേപോലെ ഉപ്പ് ഭക്ഷണത്തിൽ എനിക്കറിയാം കാരണം ഡോക്ടേഴ്സ് പറഞ്ഞു മരുന്നുകളുടെ ശരീരത്തിൽ ഭരിക്കുന്നില്ല അപ്പോൾ എനിക്ക് അറിയാം മരുന്ന് കൊണ്ട് കാര്യമില്ല അപ്പം ഞാൻ മാതാവിനോട് പറയാം അമ്മ മാതാവി ഈ ഉപ്പിലാണ് അവൾക്ക് ജീവനേ ഉള്ളൂ മരുന്നുകളെനിക്ക് വിശ്വാസം ഇല്ല എന്ന് ഉറക്കെ മനസ്സിൽ ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് അവൾ ഭക്ഷണത്തിൽ ഇട്ട് കൊടുത്തിരുന്നത് അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഡോക്ടേഴ്സ് പറയണത് മരുന്ന് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് നോക്കാം പക്ഷേ കാര്യമില്ല നമുക്ക് ബോണ്മാരോ മാറ്റി വയ്ക്കുക ആയിരിക്കും നല്ലൊരു ഓപ്ഷൻ എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചു ബോന്മാർ മാറ്റിവെക്കുക എന്നുള്ള ഫണ്ട് എങ്ങനെ പോയാലും ഒരു മുപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷത്തിൻ്റെ അടുത്ത് എങ്ങനെ പോവും എങ്ങനെ പോയാലും വരും അങ്ങനെ ഞങ്ങൾ വേറെ വഴിയൊന്നുമില്ല അപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ട് ഒരു തിങ്കളാഴ്ച ഒ പി ഡോക്ടറെ അവരുടെ നമ്മൾ നമ്മുടെ തീരുമാനം അവരെ അറിയിക്കാൻ വേണ്ടി ഒ പി പറഞ്ഞു ആ സമയത്ത് ഇവളുടെ കൗണ്ട് എന്ന് പറയുന്നത് വെറും എണ്ണൂർ ഉണ്ടായിരുന്നുള്ളൂ എണ്ണൂറ് എന്ന് പറയുന്നത് നമ്മൾ ആ പേഷ്യൻറ്റിന് അത്രയും നല്ല രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് പക്ഷേ ഞങ്ങൾ എൻ്റെ വിശ്വാസം അതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയില്ല നേരെ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങാനുള്ള ഇങ്ങോട്ട് വന്നു അങ്ങനെ ഇവിടെ വന്നു ടോക്കൺ എടുത്തു മഞ്ചമാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയ എന്ന് പറഞ്ഞിട്ട് ആ കാർഡിൽ എഴുതി കൊടുത്തു നേരെ അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങാൻ വേണ്ടി തന്നു അച്ഛൻ പ്രാർത്ഥിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓപ്പറേഷൻ ഇല്ലാതെ അച്ഛം മാറിപ്പോവട്ടെ എന്നുള്ള രീതിയിലാണ് അച്ഛൻ പ്രാർത്ഥിച്ചത് അപ്പോൾ എനിക്ക് നല്ല വിശ്വാസമായിരുന്നു എന്ത് എങ്ങെന്തു വന്നാലും ഓപ്പറേഷൻ ഉണ്ണിക്കുണ്ടാവില്ല എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു അതേപോലെ തന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വെല്ലൂർ ഹോസ്പിറ്റൽ തമിഴ്നാട് വെല്ലൂർ ഹോസ്പിറ്റലിലേക്ക് ആർ സി സിയിൽ നിന്ന് മാറി അവിടെ ഇവരെ നമ്മളവിടെ ചെല്ലുമ്പോൾ തന്നെ അവർ വീണ്ടും ബോൺമാരോ ടെസ്റ്റ് ചെയ്യും നമ്മൾ ആർ സി സി ചെയ്ത ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു സർട്ടിഫിക്കറ്റ് അവരെടുക്കില്ല അതിൻ്റെ ബേസിൽ നമ്മൾ വെല്ലൂർ ഹോസ്പിറ്റലിൽ ചെന്നു അവിടെ ടെസ്റ്റ് ചെയ്തു ടെസ്റ്റിൽ ഇവിടെ ആർ സി സി സിയിൽ പന്ത്രണ്ട് പോയിൻറ്റ് ഒന്ന് അഞ്ച് എന്നെഴുതിയ ടെസ്റ്റിൽ ആർ സി വെല്ലൂരി വന്നിട്ട് ടെസ്റ്റിൽ വെറും ഒന്നേ പോയിൻ്റ് ആറായിട്ട് അവിടെ അസുഖം കുറഞ്ഞതായിട്ട് കാണപ്പെട്ടു ഉണ്ണിക്ക് ടെസ്റ്റ് ചെയ്യാൻ ഉപയോഗിച്ച ഓരോ ആ ഇഞ്ചക്ഷനായിട്ട് മരുന്നായിക്കോട്ടെ എല്ലാ വസ്തുക്കളിലും ഞാൻ വിശുദ്ധ തൈലം വെച്ചിട്ട് കുരിശു വരയ്ക്കുകയും ഉപ്പ് ഇട്ട് പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് ഡോക്ടേഴ്സിന് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ അതിൻ്റെ അത്ഭുതം ആ റിസൾട്ടിൽ കണ്ടു അങ്ങനെ വൈകാതെ ഞങ്ങൾ വീണ്ടും ആർ സി സിയിലേക്ക് തന്നെ ട്രീറ്റ്മെൻറ്റിനായിട്ട് വന്നു അപ്പോൾ ആർ സി സിയിൽ വന്നപ്പോൾ അവർക്ക് പിന്നെ സംശയം കഴിഞ്ഞ് വല്ല എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നതാണോ എന്ന് വിചാരിച്ചിട്ട് അവർ വീണ്ടും ടെസ്റ്റ് ചെയ്തു ആ ടെസ്റ്റിൽ ഒന്നേ പോയിന്റ് ആറ് എന്നുള്ളത് വെറും പോയിന്റ് ഒൻപതായിട്ട് പിന്നെ അത്ഭുതം ഞങ്ങൾ കണ്ടു ഞാനിവിടെ ജോസഫിനെ വന്ന് കണ്ട് പിറ്റേ ദിവസം ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ഒരു രീതിയിൽ ഒരു പെട്ടെന്ന് കൂട്ടി ടെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുമോ കാരണം വലിയ വരെ പോയിട്ട് അത്ഭുതം എന്തായാലും അത്ഭുതം നടക്കുന്ന ഉറപ്പായിരുന്നു പക്ഷേ അത് അവിടെ വരെ പോകണോ ഇല്ല ഉള്ള രീതിയിൽ ഞാനൊന്നുകൂടി ചോദിച്ചു എന്തെങ്കിലും ഒരു ടെസ്റ്റ് കൂടി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് എന്തുകൊണ്ടാണ് അങ്ങനെ പറയണതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ കൃപാസനത്തിൽ വന്നിട്ടുണ്ട് അച്ഛനെ കണ്ട് ബ്ലസ്സിങ് മേടിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ ആ ഡോക്ടറെ അടുത്ത് പറഞ്ഞത് ക്യാൻസർ എന്നുള്ള രോഗം ഒരിക്കലും പത്രം കലക്കി കുടിച്ചാലോ ഒന്നും മാറുന്നോ എന്നല്ല കൊച്ചു ഇപ്പം എണ്ണൂർ കൗണ്ടിലുള്ള കൊച്ചിന് നിങ്ങൾ അവിടെ വേറെ കൊണ്ടുപോയത് ഏറ്റവും പിഡിത്താന്നുള്ള രീതിയിലാണ് ഡോക്ടറോട് സംസാരിച്ചത് പക്ഷേ ആ ഒരു ദിവസം എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ അത്രയും സന്തോഷമായിരുന്നു കാരണം തമ്പരാൻ്റെ രീതിയിൽ ഞാൻ അവിടെ മോശപ്പെട്ട അല്ലെങ്കിൽ കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിരുന്നു അങ്ങനെ വല്ലൂരിൽ നിന്ന് വന്നു ബാക്കി ട്രീറ്റ്മെൻറ് ചെയ്തു ഒരു മാസത്തെ ട്രീറ്റ്മെൻറ് പിന്നെ കീമോ ചെയ്യുമ്പോൾ ഇവിടെ സംബന്ധിച്ചിട്ട് ഫസ്റ്റ് ടൈമിലൊക്കെ നല്ല രീതിയിൽ സൈഡ് എഫക്റ്റും കാര്യങ്ങളുണ്ടായിരുന്നു അച്ഛനെ കണ്ട് തിരിച്ച് വന്നേപ്പാട് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല നമുക്കറിയാം ഓരോ കോഴ്സ് ചെയ്യുമ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സ് പറയും ഇതിപ്പോൾ ചെയ്യണമനുസരിച്ച് ഛർദി ആയിരിക്കും തലകറക്കായിരിക്കും പല ബുദ്ധിമുട്ടുകളും പറയും പക്ഷെ ഉണ്ണിനെ സംബന്ധിച്ചിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല അപ്പോൾ ഞങ്ങൾക്ക് ഇനി മരുന്ന് ഏക്കാണ്ടാണോന്നായിപ്പോയി പക്ഷെ ഓരോ സാക്ഷ്യങ്ങൾ എല്ലാ ദിവസങ്ങളും ഞങ്ങൾ ഒത്തിരി സാക്ഷ്യങ്ങൾ കേൾക്കും ആ സാക്ഷ്യങ്ങളിലൂടെ അതിനുള്ള മറുപടി കാണാനായിട്ട് സാധിക്കും കീമോ ചെയ്തിട്ട് സൈഡ് എഫക്ട് ഇല്ലാതെ മാറിയ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കുമ്പം ഞങ്ങൾക്ക് മനസ്സിലാവും ഇത് അമ്മ മാതാവിൻ്റെ പ്രവർത്തനമാണ് എന്ന് അങ്ങനെ കീമെല്ലാം കഴിഞ്ഞു പൂർണ്ണമായിട്ട് ഇപ്പോൾ നെഗറ്റീവായി വേറെ കുഴപ്പങ്ങളൊന്നുമില്ല ബാക്കി ചെയ്ത എല്ലാ ട്രീറ്റ്മെൻറ്റിനും എല്ലാ കീമോയിലും ഒരു സൈഡ് എഫക്ട് പോലും ഇല്ലാതെ അസുഖം പൂർണ്ണമായിട്ട് മാറി റേഡിയേഷൻ ഉണ്ടായിരുന്നു റേഡിയേഷനും കുഴപ്പമൊന്നുമില്ല ഇപ്പം രണ്ടാഴ്ചയായി വീട്ടിൽ ചെക്കപ്പും കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോകുന്നു അതേപോലെ തന്നെ ഉണ്ണിയുടെ കൂടെ ഉണ്ടായിരുന്നത് ഞാനെന്ന് പറഞ്ഞല്ലോ അപ്പം ഞാൻ ടി ടി സി പഠിക്കുന്ന സ്റ്റുഡൻറ്റാണ് അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് ക്ലാസ് മിസ്സായിരുന്നു ഫസ്റ്റ് സെമ് മാത്രമേ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ സെക്കൻഡ് സെമിൻ്റെ സമയത്താണ് ഞാൻ പോയിണ്ടിരുന്നത് അത് കഴിഞ്ഞ് ക്ലാസ് അപ്പോൾ ഇവിടെ ഒത്തിരി സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഇതേപോലെ പഠിത്തത്തിൻ്റെ ബേസിൽ കുറേ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു പഠിക്കാൻ വേണ്ടി പക്ഷേ എനിക്ക് വേറെ ഒരു നിവൃത്തിയില്ല അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് നിന്ന് കരയും അല്ലെങ്കിൽ രാത്രി ആവുമ്പോൾ കുറേ ഒത്തിരി കരഞ്ഞിട്ടുണ്ട് പക്ഷേ തമ്പ്രാൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്കിപ്പോൾ കോഴ്സ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട് കമ്മീഷൻ കഴിഞ്ഞു എല്ലാം ഒരു അത്ഭുതമായിട്ട് കാണുന്നു കൃപാസനത്തിൽ വന്ന സമയത്ത് ഉണ്ണിനെ കാണിക്കാൻ വന്ന സമയത്ത് കൗണ്ട് എന്ന് പറയുന്നത് വെറും എണ്ണൂറായിരുന്നു എന്ന് പറഞ്ഞല്ലോ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഡോക്ടറെ കാണാൻ വേണ്ടി പോയ സമയത്ത് എണ്ണൂർ എന്നുള്ള കൗണ്ട് അയ്യായിരത്തി നാനൂറായിട്ട് കൂടി അന്ന് ഡോക്ടർ പറഞ്ഞു എന്ത് മിറാക്കളെ സംഭവിച്ചെന്ന് അന്ന് ഡോക്ടർ ഞങ്ങളോട് ചോദിച്ചു അതേപോലെ തന്നെ നമ്മൾ ക്യാൻസർ വാർഡിൽ പിള്ളേരുടെ വാർഡിൽ സീരിയസ് ആയിട്ട് മൂന്ന് വിഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത് അപ്പോൾ സീരിയസ് ആയിട്ട് കിടക്കുന്ന കുറേ കുഞ്ഞുങ്ങളുണ്ട് അപ്പോൾ അവരുടെ അമ്മമാരെ കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വേദന നമുക്ക് അറിയണോണ്ട് ഞാൻ അവരെ അടുത്ത് പോയിട്ട് ഞാൻ ചോദിക്കും അമ്മ ഞാൻ വന്നിട്ട് രാത്രി പരിശുദ്ധ തൈലം വെച്ച് ഒന്ന് കുരിച്ച് വരച്ചോട്ടെ ഞാനൊന്ന് പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവർ സ്നേഹത്തോടെ മോള് പോരെ എന്ന് പറയും ബാക്കി സിസ്റ്റർമാർ കണ്ടാൽ നമ്മൾ വഴക്ക് പറയും പക്ഷേ ഞാൻ എന്തു ചെയ്യും ആ അമ്മ എന്നെ നോക്കും അപ്പോൾ എന്തെങ്കിലും ഒരു നോക്കിയിട്ട് ഞാൻ വിശുദ്ധ തൈലം അവരെ കുരിശു വരപ്പിക്കും കുട്ടികളോട് പ്രാർത്ഥിക്കാനായിട്ട് പറയും അതിന്റെ ഫലമായിട്ട് ഞാൻ എങ്ങനെ പോലും ഡിസ്ചാർജ് ആവണേന്റെ മുമ്പായിട്ട് ആ കുഞ്ഞുങ്ങൾ ആ സീരിയസ് ആ ഏരിയയിൽ നിന്ന് എങ്ങനെ പോയാലും സെക്കൻഡ് റോയ്ക്ക് തേർഡ് റോയിലേക്ക് മാറുന്ന ആ ഒരു അത്ഭുതം ഒത്തിരി ഞാൻ കണ്ടിട്ടുണ്ട്